ഇന്നത്തെ ചെറിയൊരു ഈവനിങ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ എൻ്റെ മഞ്ഞ ഹെൽമെറ്റും ഒക്കെ ആയിട്ട് ഞാൻ പുറത്ത് വരെ പോകുന്നുണ്ട്. വേറെങ്ങുമല്ല, നമുക്ക് മാസം ആദ്യമല്ലേ, അപ്പം ഇനി നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളും പച്ചക്കറികളും അപ്പം അങ്ങനെ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാനും ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാറെന്ന്. അപ്പോൾ ഇപ്പം ഈ പള്ളി കാണുമ്പോൾ അറിയാലോ, നമ്മൾ കടമ്പനാട് നമ്മൾ അരി, പഞ്ചസാര, തേയില ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അതെല്ലാം വാങ്ങിച്ച് ഇനിയിപ്പം നമ്മൾ അടൂരോട്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ നെല്ലിമുട്ടിപ്പടി എത്തി. അവിടെ നിന്ന് ഇനി നമ്മൾ വേറെ കുറച്ച് സാധനങ്ങളൂടി മേടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ടോളിലേക്ക് പോകുന്നുണ്ട് അടൂർ. അപ്പം പല ഇടയ്ക്കുള്ള ചെറിയ വീഡിയോസൊക്കെ വിട്ടു പോകുന്നതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള പുറത്തൊക്കെ വീഡിയോസ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ആൾക്കാരുള്ള സമയത്ത് എനിക്ക് ക്യാമറ പുറത്തോട്ടെടുക്കാൻ ഭയങ്കര ഒരു നാണക്കേട്. പക്ഷെ നാണക്കേട് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ആവത്തില്ല എന്നറിയാം. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബെറ്ററാക്കാൻ നോക്കാം. അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് നമ്മൾ ബൈപ്പാസിലോട്ട് കയറുന്നില്ല, നേരെ നമ്മൾ അടൂർ ടൗണിലേക്കാണ് പോകുന്നത്. അപ്പം കുറച്ച് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എൻ്റെ ഹെയർ ഹെയർ കളറ് മേടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പം കുറേ നേരത്തെ ചെയ്തതൊക്കെ ഒരുപാട് താഴേക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു ഹെയർ കളറും കൂടി ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് വാങ്ങിക്കാനുള്ള ഒരു പോക്കാണ്. ബാക്കി സാധനങ്ങൾ എന്താ, പച്ചക്കറി ഇതൊക്കെ വാങ്ങിച്ചു. ഇനിയുള്ളത് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ പോയി അത് മാത്രം മേടിക്കാനുള്ളൂ, വേറൊന്നുമില്ല. ഇതിപ്പം നമ്മുടെ അടൂർ ടോളെത്തി കേട്ടോ. ഇപ്പം അത്യാവശ്യം അടൂരുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ സുഡിയോ, മാക്സ്, ട്രെൻഡ്, ട്രെൻഡ്സ് ഇതെല്ലാം നമ്മുടെ ഇവിടെ തന്നെയാണ്. ഈ ഒരു റോഡ് നമ്മൾ പത്തനാപുരം, നമ്മൾ അടൂർ പത്തനാപുരം റൂട്ടാ അങ്ങോട്ട് പോകുന്ന ഭാഗമാണെന്ന്. ഇത് നമ്മുടെ സുഡിയോ. സുഡിയോയിൽ ഇടയ്ക്ക് വരണം. പണ്ടാണെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എപ്പോഴും ഞാൻ സുഡിയോയിൽ കയറി ഇറങ്ങുന്ന ഒരാളായിരുന്നു. ഇപ്പം എല്ലാവരും ആശുപത്രി കേസൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും പല കാര്യത്തിനും ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതെയായി. അന്നൊക്കെ ആണെങ്കിൽ അമ്പലങ്ങളായാലും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് ഞാൻ പുറത്തിറങ്ങുന്ന ആളാണ്. ഇപ്പം ഒന്നും നടക്കുന്നില്ല. ഇനിയിപ്പം നമുക്ക് പതുക്കെ പതുക്കെ എല്ലാം ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. ഇപ്പം ഞാനിവിടെ ആകെ രണ്ട് തവണയേ വന്നിട്ടുള്ളൂ. ഒരു പ്രാവശ്യം അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം നമ്മൾ കയറിയൊരു ഷോപ്പാണ്. അന്നും ഞാനൊരു എന്തായിരുന്നു അന്ന് പെർഫ്യൂമാണെന്ന് തോന്നുന്നു, എന്തോ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ എവിടെയെങ്കിലും കടയിൽ പോയാൽ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം ആ സാധനം മാത്രമേ വാങ്ങിക്കുകയുള്ളൂ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റേ നമ്മുടെ സ്ട്രേക്സിൻ്റെ ഹെയർ കളർ മേടിക്കാനാണ് വന്നത്. അതായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് നോക്കാനാണ് വന്നത്. അപ്പം എൻ്റെ കൂടെ വന്ന ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോ എല്ലാം അവനാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞാനിങ്ങനെ നോക്കുന്നത്. ഇപ്പം സാധാരണ ഞാൻ കടയിലൊന്നും പോയാലിങ്ങനെ ഇങ്ങനെ നമുക്ക് ഓപ്പണായിട്ട് നിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പിന്നെ അതുമല്ല, ഇതൊക്കെ ഇനി നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലെ ബഡ്ജറ്റ് തീരുന്ന അറിയത്തേയില്ല. പക്ഷെ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് ആയാലും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ കാശില്ലല്ലോ കയ്യിൽ. ഇപ്പം നമുക്ക് വന്ന സാധനം വാങ്ങിച്ചുകൊണ്ട് പോവാം. ഇപ്പം ഞാൻ ഈ സ്ട്രൈക്സ് ആണ് എടുത്തത്. ഇത് പുതിയ ഇതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കവറിനൊരു വ്യത്യാസം. അപ്പം ഇനി അതും ബില്ലടിച്ചിട്ട് ബില്ലടിച്ചിട്ട് വേണം ഇനി നമുക്ക് ബാക്കി കഴിക്കാനുള്ള സാധനങ്ങളൂടി വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് പോകണം. നെയിൽ പോളിഷൊക്കെ ആണെങ്കിൽ ഒരുപാട് നല്ല ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം മാമാർത്തിൻ്റെ ആയാലും എല്ലാത്തിൻ്റെയും അടിപൊളി കളക്ഷൻസ്, വെറൈറ്റീസ് കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അപ്പം ഇനി എന്താ ഇനി എന്തായാലും പോകുമ്പം നല്ലതായിട്ട് വീഡിയോ എടുക്കാം, ശ്രമിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം എന്താണ്, ഇനിയും അടുത്ത് തന്നെ പോവാം. പോകുമ്പം എന്തായാലും ഇത് നല്ലൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. എന്തായാലും അടൂർ വേറെ ഇതുപോലുള്ള ഷോപ്പുകളുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ പോകാത്തതുകൊണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞത് മുകളിൽ പുതിയതായിട്ട് ഈ ബാഗ്സിൻ്റെയും ഒക്കെ പുതിയൊരു ഷോപ്പും കൂടി അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്, ജസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള എ ടി എം കാർഡ്സ് ആയാലും മറ്റേ ഡോക്യുമെൻറ്റ്സ് ചെറിയ ചെറിയ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ചെറിയൊരു വാലറ്റിലേക്ക് മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചു, ക്യാഷിൻ്റെ കൂടെ വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നോക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസൊക്കെയാണ്. അപ്പം ഒന്നും വാങ്ങിക്കാനുള്ള ഇപ്പം വാങ്ങിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസ പോകുന്നതേ അറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ് വേറൊരു ദിവസം വരാം ചേച്ചി, ഇപ്പം തൽക്കാലത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അതെല്ലാം എടുത്തെടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ഇത് വാങ്ങിക്കില്ല, ജസ്റ്റ് ഞാൻ കാണുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ പിന്നെ അവിടെ എല്ലാം ഓടി നടന്ന് വീഡിയോ ഒക്കെ എടുത്ത്, പിന്നെ അതിൻ്റെ ഫ്രണ്ടിലൊരു ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒന്നും വെക്കാറൊന്നുമില്ല, ഇതുവരെയായിട്ട് വെച്ചിട്ടില്ല. ഈ വർഷമെങ്കിലും വെക്കണമൊക്കെ എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നടക്കത്തില്ല നടക്കത്തില്ല. പോട്ടെ, നമുക്ക് വേറെ ദിവസം അങ്ങനെ ചെയ്യാം. ക്രിസ്മസൊക്കെ നല്ല രീതിയിലൊക്കെ ആഘോഷിക്കാം. അപ്പം അതെല്ലാം വാങ്ങിച്ചിനി ഞങ്ങൾ ഇനി വീട്ടിലേക്ക് കഴിക്കാനുള്ള സാധനങ്ങളോട് മേടിക്കണം. ഈ അതെല്ലാം വാങ്ങിച്ച് നമ്മുടെ അൽറാസി ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഷോപ്പില്ലേ, ഷോപ്പല്ല മറ്റേ റെസ്റ്റോറൻ്റില്ലേ, അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി നമ്മുടെ വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ വീട്ടിലേക്ക് ചെന്നപ്പം എല്ലാവരും സീരിയൽ കാണലാണ് കേട്ടോ. അപ്പോൾ അമ്മ അകത്തോട്ട് പോയിരിക്കുമായിരുന്നു, അതുകൊണ്ട് മാമ മാത്രമല്ല. അതാ വരുന്നു അമ്മ, അമ്മയും വന്നു. അപ്പോൾ പിന്നെ ഞാൻ ചെന്ന് എല്ലാവർക്കും ഫുഡ് കൊടുത്തു. കാരണം അമ്മൂമ്മയ്ക്കായാലും എപ്പോഴും കഞ്ഞിയൊക്കെയാണ് കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ദോശയും പഞ്ചസാരയും, കറിയൊന്നും കൂട്ടാൻ അമ്മൂമ്മയ്ക്ക് കറി വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. കടലക്കറിയായിരുന്നു ഞാൻ വാങ്ങിച്ചത്. പിന്നെ അച്ഛന് ചമ്മന്തിക്കറിയും മേടിച്ചായിരുന്നു. പിന്നെ ഇവർക്കുള്ള ഫുഡ് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഇപ്പോഴേ ഫുഡ് വേണ്ട, നിങ്ങൾ കഴിച്ചോ, ഞാനിനിയും പത്ത് മണിയാവാതെ അവിടെ നിന്ന് എണീക്കത്തില്ലെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അമ്മയുടെ സീരിയൽ തീരണ്ടേ, അവർക്കതാണ് പ്രധാനം ഫുഡിനെക്കാട്ടിലും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അച്ഛനുള്ള ടാബ്ലറ്റ്സൊക്കെ കൊടുക്കാനുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് അച്ഛനുള്ള ടാബ്ലറ്റ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛന് പൊറോട്ടയും രണ്ട് ദോശയും അങ്ങ് കൊടുത്തു. ചമ്മന്തിക്കറിയാണ്, അധികം എരിയില്ലാത്ത കറിയാണ്. മറ്റേതൊക്കെ ആണെങ്കിൽ ഗ്യാസൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പം അച്ഛന് പല്ലില്ല, അതാണ് പല്ലില്ല, എന്നാലും ഞാൻ കഴിച്ചോളാന്നൊക്കെയാണ് പറയുന്നത്. പാവം, വെപ്പുപല്ലൊക്കെ എപ്പോഴെങ്കിലും വെച്ച് കൊടുക്കണം. നമ്മുടെ കയ്യിലിപ്പം അതിനുള്ള ബഡ്ജറ്റൊന്നും ഇല്ല ഹേ.
എന്തായാലും അച്ഛൻ കഴിക്കുന്നുണ്ടല്ലോ. ഇനി അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു. അപ്പം ഇങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.